ൾ പറഞ്ഞതുപോലെ മുപ്പത്തഞ്ച് ലക്ഷം ജനങ്ങൾ ഒരുമിച്ച് കൂടിയ ഒരു മഹാസദസ്സിൽ സയ്യിദുൽ ഉമ്മ സയ്യിദുൽ ഉമ്മ മഹാനായ പാണക്കാട് സയ്യിദ് അലി ശിഹാബ് തങ്ങൾ ആ മുപ്പത്തഞ്ച് ലക്ഷങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് അവിടുന്ന് പ്രഖ്യാപിച്ചു കേരള ഒന്ന് മാത്രമേ ഉള്ളൂ ആ കേരള ജമിയുടെ നൂറാം വാർഷികയിൽ നടക്കുകയാണ് എന്ന് മഹാനായ സയ്യിദ് പ്രഖ്യാപിച്ചപ്പോൾ ലക്ഷം വരുന്ന മക്കൾ അത് യും കൂടി സ്വീകരിക്കുകയും ചെയ്തു അതാണ് യഥാർത്ഥമായ അതാണ് നൂറാം വാർഷികം ആഘോഷിക്കുന്നത് പിന്നെ ആരെങ്കിലും സമസ്ത നൂറാം വാർഷികം ആഘോഷിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ അതിന് എന്ത് ാണ് പറയേണ്ടത് എന്ന് നമുക്കറിയുന്നില്ല സമസ്തകേള ജമ്മിയ തൊല്ല്മയുടെ അതിന്റെ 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 കഴിഞ്ഞ കാലങ്ങളിലുള്ള സമസ്തകേള കേന്ദ്ര മുഷാവറയുടെ റിപ്പോർട്ടും അതിന്റെ പേരും ബഹുമാനപ്പെട്ട ശേഷനാ ശംസൊല്ല്മയുടെ കാലം തൊട്ട് കോഴിക്കോട് വൈസ് ഓഫീസിൽ സമർപ്പിച്ചപ്പോൾ കൃത്യമായി ഇതാണ് എന്ന് പറഞ്ഞ് യും അത് സ്വീകരിച്ചത് ശരിയല്ല എന്ന് പറഞ്ഞ് ഹൈക്കോടതിയിൽ കേസ് കൊടുത്തപ്പോൾ ഹൈക്കോടതി അത് തള്ളുകയും ഇത് സ്വീകരിക്കലാണ് ശരി എന്ന് പറയുകയും ചെയ്തതിന്റെ ശേഷം ഹൈക്കോടതി തള്ളിയതിനെതിരെ സുപ്രീം കോടതിയിൽ കേസ് കൊടുത്തപ്പോൾ സുപ്രീം കോടതി പറഞ്ഞത് കോഴിക്കോട് വൈസ് മഹാനായ നേതൃത്വത്തിൽ കൊടുത്തു വന്നിരിക്കുന്നതും ഇപ്പോൾ ചെറുശ്ശേരി കൊടുത്തുകൊണ്ടിരിക്കുന്നതുമായ We കോഴിക്കോട് വൈസ് ആർ ടി സിയിലുള്ള അതിന്റെ ഉത്തരവാദപ്പെട്ടവർ സ്വീകരിച്ചതും ശരി തന്നെയാണ് സമസ്തം മുഷാവറ എന്നത് ബഹുമാനപ്പെട്ടു അംഗീകരിച്ച് തന്നിട്ടുള്ള മുഷാവറ തന്നെയാണ് എന്ന് കൃത്യമായി സുപ്രീം കോടതിയിൽ വിധി കൽപ്പിക്കപ്പെടുകയും ചെയ്ത ഒരു വിഷയത്തെ സംബന്ധിച്ച് ആർക്കും തന്നെ ഒരു സംശയം വരേണ്ട ആവശ്യമില്ല അത് ബഹുമാനപ്പെട്ട സമസ്തകളുടെ ഗമ്യത്തുല്ല നൂറാം വാർഷികം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ആഘോഷിക്കുക തന്നെ ചെയ്യും അതിൽ ആരും കമളിപ്പിച്ച് ഈ സമുദായത്തിൽ പിതൃ ഉണ്ടാക്കാൻ എന്ന് അവരോട് കൃത്യമായി പ്രിയപ്പെട്ടവരെ അതിന്റെ വാർഷികത്തിന്റെ സയ്യിദ് സമസ്തയുടെ ബഹുമാനപ്പെട്ട നേതാവ് ഇവിടെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു അതിന്റെ ഉദ്ഘാടന സമ്മേളനം ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തി എട്ടാം തീയതി ബഹുമാനപ്പെട്ട സമസ്തകളുടെ നിർമ്മിയത്തിൽ സമുന്നതരായ നേതാക്കൾ പങ്കെടുത്തുകൊണ്ട് ആ ബാംഗ്ലൂരിൽ വെച്ച് നടക്കുകയാണ് നിങ്ങൾ എല്ലാവരും പരിശ്രമിക്കണമെന്ന് ഇവിടെ ഉണർത്തുകയാണ് ഇതുപോലുള്ള പ്രഭാഷണങ്ങൾക്കും ക്ലാസുകൾക്കും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ശേഷം തൊട്ടടുത്തുള്ള ബെല്ലേക്കൺ അമർത്തുക നിങ്ങൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിച്ചേക്കും